ഓം ശാന്തി. ആദരണീയനായ സ്വാമിജി, വേദിയിലിരിക്കുന്ന പരമാദരണീയരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന ആത്മബന്ധുക്കളെ, ഇന്നത്തെ ഈ സുദിനം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സന്ദീപനി സാധനാലയത്തിൻ്റെ ശ്യാംജി അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിശേഷ സത്സംഗവും ഇവിടെ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളും ഈ പോസിറ്റീവ് എനർജി, ഈ പോസിറ്റീവ് വൈബ്രേഷൻ, ഇത്ര സർവശ്രേഷ്ഠമായ കൂട്ടായ്മ, ഇത്രയും ശരീരം, മനസ്സ്, ധനം, ബുദ്ധി, സമയം സഫലമാക്കിക്കൊണ്ട് ഇത്രയധികം അശാന്തിയും ദുഃഖവും ദുരിതങ്ങളും കഷ്ടങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെയധികം പോസിറ്റീവ് എനർജിയുടെ ഈ വൈബ്രേഷൻ അവശ്യം മനസ്സുകളിലും ശരീരത്തിലും അന്തരീക്ഷത്തിലും മുഴുവൻ സസ്യജാലങ്ങളിലും നമ്മുടെ ആദരണീയനായ മോഹൻജി പറഞ്ഞതുപോലെ എങ്ങനെയാണോ നെഗറ്റീവ് വൈബ്രേഷൻസ് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നത്, തീർച്ചയായും ഓരോ പോസിറ്റീവ് തോട്ട്സും പോസിറ്റീവ് വേർഡ്സും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സ്വാമിജിയുടെ ഈ സത്സംഗം, അതിനോടൊപ്പം നടക്കുന്ന എല്ലാ പ്രോഗ്രാമും നൽകുന്ന പോസിറ്റീവ് എനർജി അവശ്യം മനസ്സുകളിലും ശരീരങ്ങളിലും സസ്യജാലങ്ങളിലും തീർച്ചയായും മാറ്റമുണ്ടാക്കും. ഇന്നത്തെ ഈ പുരസ്കാരം സ്വയം സർവശക്തിവാൻ പരമാത്മാവിന് ഭഗവാനോടൊപ്പം ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ സ്ഥാപകൻ ബ്രഹ്മബാബയ്ക്കും ലക്ഷോപലക്ഷം ബ്രഹ്മകുമാരി കുമാരന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന് പുരസ്കാരത്തിന് ക്ഷണിച്ചതിനും ഇത് നൽകിയതിനും ശ്യാംജിക്കും ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും എല്ലാ ആത്മീയ ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഓം ശാന്തി.
നന്ദി മീനാജി.